എല്ലാ കൂട്ടുകാർക്കും Bud and Flower-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ anthurium ചെടികളുടെ ഇലകൾക്കിങ്ങനെ ഉണ്ടാകുന്ന ഒരു മഞ്ഞളിപ്പ്, അതിൻ്റെ കാരണം, അപ്പോൾ അതിന് നമ്മൾ എന്തെല്ലാം ചെയ്തു കൊടുക്കാം, അതുകൂടാതെ നമ്മൾ anthurium ചെടി വളർത്തുന്നവർ ചെയ്യാൻ പാടില്ലാത്ത 5 മിസ്റ്റേക്ക്, പിന്നെ നമ്മുടെ ചെടിക്ക് കൊടുക്കാൻ പറ്റിയ ഫെർട്ടിലൈസർ, ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ചെടിയാണ് ഈ anthurium. ഇത് ഞാനതിന് നോക്കാൻ സമയമില്ലാതെ എനിക്ക് അതുകൊണ്ടാണ് അത് ഇങ്ങനെ ഈ ഒരു അവസ്ഥയിലോട്ട് മാറിയത്. അപ്പോൾ ഇതിന് 5 കാരണങ്ങളുണ്ട് ഇതേപോലെ ഇല മഞ്ഞളിക്കുന്നതിന്. ആദ്യത്തേത് ഓവർ വാട്ടറിങ് ആണ്. അതായത് നമ്മൾ ഒരുപാട് വെള്ളം കോരി ഒഴിക്കുമ്പോഴും ചെടിയുടെ ചുവട്ടിൽ ഒരുപാട് വെള്ളം ഒഴിച്ചാലും ഇതേപോലെ ഇലകൾ മഞ്ഞളിച്ച് കാണപ്പെടാറുണ്ട്. അതേപോലെ അണ്ടർ വാട്ടറിങ്, അതായത് അതിന് ആവശ്യത്തിലുള്ള വെള്ളം നമ്മൾ കൊടുക്കാതിരുന്നാലും അതിനാവശ്യമുള്ള വെള്ളം കിട്ടിയില്ലെങ്കിൽ ഇതിൻ്റെ ഇലകളിങ്ങനെ മഞ്ഞളിച്ച് കാണപ്പെടാറുണ്ട്. അതേപോലെ മറ്റൊന്നാണ് ഡയറക്റ്റ് സൺലൈറ്റ് പെട്ടാലും ഈ ചെടിയുടെ ഇലകളെല്ലാം അറ്റം കരിയാൻ തുടങ്ങും. അപ്പം നമ്മളിതിനെ ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കാൻ പാടില്ല. അതേപോലെ നാലാമത്ത് ചെയ്യുന്ന തെറ്റാണ് നമ്മൾ ഇൻഡോറായിട്ടൊക്കെ ഈ anthurium ചെടി സെറ്റ് ചെയ്യാറുണ്ട്. അപ്പോഴും ചെടി ഇതേപോലെ മഞ്ഞ കളറിൽ മാറാറുണ്ട്. ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യുന്നവർ അത് നല്ല ബ്രൈറ്റ് ലൈറ്റ് ഒരു ജനലൊക്കെയുള്ള സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ അത് വലിയ കുഴപ്പമുണ്ടാവില്ല. പക്ഷേ അതിന് നല്ല ബ്രൈറ്റ് ലൈറ്റ് ഇല്ലാത്തടത്താണ് വെക്കുന്നതെങ്കിൽ ഇതേപോലെ ആകും. അതേപോലെ അഞ്ചാമത്തെ മിസ്റ്റേക്കാണ് നമ്മൾ അതിനെ ഓവർ ഫെർട്ടിലൈസിങ്, എപ്പോഴും നമ്മൾ ഫെർട്ടിലൈസർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള അവസരത്തിൽ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഇതേപോലെ മഞ്ഞ കളറിൽ കാണപ്പെടുന്ന ഇലകൾ, കരിഞ്ഞ ഇലകളൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളയണം. അതേപോലെ റൂട്ടിൽ വെള്ളം നിൽക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അത് മേലെയുള്ള മണ്ണ് ഡ്രൈ ആയതിന് ശേഷം മാത്രമേ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാറുള്ളൂ. കരിഞ്ഞു പോയ ഇലകളൊക്കെ അങ്ങ് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് റീപോട്ടിങ് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് നമുക്ക് റീപോട്ടിങ് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് വെള്ളം നിൽക്കുന്നില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് റീപോട്ടിങ്ങിൻ്റെ ആവശ്യമില്ല. നമ്മൾ സോയിൽ ഇതേപോലെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, ഇല്ലെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ കൊടുക്കാൻ പോകുന്നത് ഓർക്കിഡ് ബൂൺ എന്ന് പറയുന്ന ഒരു ഫെർട്ടിലൈസറാണ്. ഇത് ഞാൻ എൻ്റെ ഓർക്കിഡ് ചെടികൾക്കെല്ലാം കൊടുക്കുന്നതാണ്. ഇതാണ് ഞാൻ ആന്തൂര്യത്തിനും കൊടുക്കാറുള്ളത്. ഇത് NPK 25 10 10 15 ആണ്. ഇതിൽ നൈട്രജൻ്റെ അളവ് കൂടുതലും ഫോസ്ഫറസും പൊട്ടാഷ്യം കുറവാണുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ ചെടികൾക്ക് കൊടുത്തു കഴിയുമ്പോൾ ചെടികൾ നല്ല ഗ്രോത്തോടെ വളരാൻ ഇത് ഹെൽപ്പ് ചെയ്യും.
ഇതിപ്പോൾ ഇതാണ് ഒരു 5 ഗ്രാമിൻ്റെ അളവാണ് ഈ സ്പൂണ്. അപ്പം ഞാനിത് ഒരു 2 ഗ്രാമാണ് എടുത്തേക്കുന്നത്. ഈ 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇപ്പം ഞാൻ ചെടിയുടെ ഇലയിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പോവാണ്. അളവ് കൂടാൻ പാടില്ല, അളവ് നോക്കി കറക്റ്റായിട്ടാണ്. 5 ഗ്രാമിനകത്ത് ഇത് 2 ഗ്രാമാണ് ഞാൻ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയേക്കുന്നത്. അപ്പോൾ ഞാൻ 2 ലിറ്റർ എടുത്തിട്ടുണ്ട് വെള്ളം, അതുകൊണ്ട് ഞാൻ 4 ഗ്രാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നൈട്രജൻ്റെ അളവ് കൂടുതലുള്ളതുകൊണ്ട് ഈ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ ഇത് ഹെൽപ്പ് ചെയ്യും. ഇതിപ്പോൾ നമ്മുടെ ചെടികൾക്കെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ല ഇലയിലും അതേപോലെ മണ്ണ് നന്നായിട്ട് നനയുന്ന അളവിന് വേണം നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. ഇപ്പം നമ്മൾ കൊടുത്തത് പ്ലാന്റ്സ് വളരാനുള്ള ഫെർട്ടിലൈസറാണ് കൊടുത്തത്. അപ്പോൾ അടുത്തത് നമ്മൾ കൊടുക്കേണ്ടത് ചെടികളിൽ ധാരാളം പൂക്കൾ ഉണ്ടാവാനുള്ള ഫെർട്ടിലൈസറാണ്. അതൊരു 15 ദിവസം കഴിയുമ്പോഴത്തെ നമുക്ക് കൊടുക്കാം. ഞാൻ കൊടുക്കാൻ പോകുന്ന ഓർക്കിഡ് ബൂണ്ട് തന്നെ ഫ്ലവറിങ് ഫെർട്ടിലൈസറാണ് കൊടുക്കുന്നത്. ഇത് NPK 8-25-25 ആണ്. അതായത് നൈട്രജൻ്റെ അളവ് കുറവും ഫോസ്ഫറസും പൊട്ടാഷ്യം 25-25 വെച്ചുണ്ട്. ഇത് നമ്മളൊരു 5 ഗ്രാമാണ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ചെടിയുടെ ചുവട്ടിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ ഇങ്ങനെ മാറ്റി മാറ്റി ഇങ്ങനെ ഫെർട്ടിലൈസർ ഇത് കൊടുത്തുകൊണ്ടിരിക്കണം. ഓവറായിട്ട് എപ്പോഴും ഫെർട്ടിലൈസർ കൊടുക്കാൻ പാടില്ല. മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ ഒരു 15 ദിവസം കൂടുമ്പം മാത്രം നമുക്ക് ഫെർട്ടിലൈസർ കൊടുത്താൽ മതി. ഇതിപ്പോൾ നല്ല റിസൾട്ട് നമുക്ക് നമ്മുടെ ചെടിയിൽ കാണാൻ പറ്റുന്നുണ്ട്. ചെടിയെല്ലാം നല്ല പച്ച കളറിൽ മാറി പൂക്കളെല്ലാം വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ 2 ഫെർട്ടിലൈസർ മാറ്റി മാറ്റി കൊടുത്താൽ മാത്രം മതി. ഞാനിത് റീപോട്ടിങ് ചെയ്ത് കൊടുത്തതാണ്. കാരണം ഒരുപാട് വലിയ പോട്ടായപ്പോൾ അതിന് ഒരുപാട് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുകയും അങ്ങനെ ആണ് ഇങ്ങനെ ഈ മഞ്ഞ കളറിലോട്ട് മാറിയത്. അതേപോലെ റൂട്ടൊക്കെ അഴുകാൻ തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെടിയെ ഒരല്പം ചെറിയ പോട്ടിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ചെടിയിൽ നല്ല വ്യത്യാസം നമുക്ക് കാണാൻ തുടങ്ങി. anthurium plant റീപോട്ടിങ് ചെയ്യുന്നത് എങ്ങനെ, റീപോട്ടിങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊരു മറ്റൊരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. ഇതേപോലെ നമ്മുടെ ചെടി നല്ല എയർ സർക്കുലേഷൻ വേണം. അതേപോലെ നല്ല ബ്രൈറ്റ് ലൈറ്റും ഉണ്ടെങ്കിൽ ഇതേപോലെ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വരും, ധാരാളം പൂക്കളും ഉണ്ടാകും. അതേപോലെ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റിയ മറ്റൊരു ഫെർട്ടിലൈസറാണ് DAP fertiliser. ഇത് നമുക്ക് ഒരു സ്പൂണ് നമുക്ക് ഇതേപോലെ 1 ലിറ്റർ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് 3-4 മണിക്കൂർ കഴിയുമ്പോൾ ഇങ്ങനെ അലിഞ്ഞ് കിട്ടും. അല്ലെങ്കിൽ രാത്രിയിൽ ഇട്ട് വെച്ചാൽ കൂടെ അലിഞ്ഞ് കിട്ടും. എന്നിട്ട് നമുക്കത് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ ചെടി എപ്പോഴും ആരോഗ്യത്തോടെ ഇരിക്കും. അതേപോലെ കൊടുക്കാൻ പറ്റിയ ഒന്നാണ് സീവീഡ് വാട്ടർ. നമുക്ക് സീവീഡ് വാട്ടർ മാസത്തിലൊരിക്കൽ കൊടുക്കാം. അതേപോലെ എപ്സം സോൾട്ടും നമുക്ക് ഒരു സ്പൂണ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടിയുടെ ഇലകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ 15 ദിവസം കൂടുമ്പോൾ ഇതേപോലെ എന്തെങ്കിലും ഒരു ഫെർട്ടിലൈസർ കൊടുത്താൽ നമ്മുടെ ചെടിയിൽ ഇതേപോലെ ധാരാളം പൂക്കളുണ്ടാകുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.